സംസ്ഥാന സർക്കാരിന്റെ 8 വർഷത്തെ കാലയളവിൽ എ.സി മൊയ്തീൻ എംഎൽഎ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെത്തിച്ച വികസന പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച കുന്നോളം പെരുമ കുന്നംകുളത്തിന് വികസന രേഖ പ്രകാശിപ്പിച്ചു. കുന്നംകുളത്ത് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രന് നൽകി എൽഡിഎഫ് കുന്നംകുളം മണ്ഡലം ചെയർമാൻ കെ ടി ഷാജൻ പ്രകാശനം നിർവഹിച്ചു. 8 വർഷത്തിനിടെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെത്തിയ വികസനം ഇപ്രകാരമാണ്. പൊതുഗതാഗതം 740.03 കോടി രൂപ, ആരോഗ്യം 114.6 കോടി, വിദ്യാഭ്യാസം 83.21 കോടി, കായികം 59.42 കോടി, ടൂറിസം 19.32, ഓഫീസുകൾ കെട്ടിടങ്ങൾ 38.24, അങ്കണവാടി വായനശാല 3.46, റവന്യൂ 27.09, രജിസ്ട്രേഷൻ 2, ആഭ്യന്തരം 4.13 കോടി, പട്ടികജാതി ക്ഷേമം 53.28, ലൈഫ് 95.71, ചികിത്സാ സഹായം 10.38, ഊർജം 135.55, ജലവിഭവം 53.98, കുടിവെള്ള പദ്ധതി 42.10, വ്യവസായം 1 കോടി രൂപ. നഗരത്തെ ആധുനിക നിലവാരത്തിൽ ഉയർത്തി വികസനം തുടരാൻ ആലത്തൂരിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും ചടങ്ങിൽ എ.സി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. എൽഡിഎഫ് മണ്ഡലം സെക്രട്ടറി എം.എൻ. സത്യൻ, എൽഡിഎഫ് നേതാക്കളായ കെ ഡി ബാഹുലേയൻ, ഇ എ ദിനമണി, പി.എസ്. പ്രസാദ്, കെ എ അസീസ്, പി.ജി. ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. CCTV news, Kunnamkulam.